ഓട്ടിസം ബാധിതരായ നിരവധി പേരിൽ നിന്നാണ് ലോകത്തിന് നേട്ടങ്ങൾ കൈവരിക്കാനായതെന്ന് അമല institute of medical science joint director father Deljo Puthur. Elavally ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിതമായ നീഹാരം ബഡ്സ് സ്കൂളിൽ ബഡ്സ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ മുതൽ ബഹിരാകാശ യാത്രകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏജൻസിയുടെ സിഇഒ വരെ ആ വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭിന്നശേഷിക്കാരായ ഈ വിഭാഗം കുട്ടികളിൽ ചില വിശേഷ കഴിവുകളുണ്ടാകും. ആ കഴിവുകളാണ് മികച്ച നേട്ടങ്ങളിലേക്ക് നയിക്കുന്നതെന്നും ഫാദർ ഡെൽജോ പുത്തൂർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, ലീന ശ്രീകുമാർ, കെ ഡി വിഷ്ണു, എൻ ബി ജയ, ചെറുപുഷ്പം ജോണി, സീമ ഷാജു, കുടുംബശ്രീ CDS chairperson Sheela Murali, school പ്രധാന അധ്യാപിക എസ് ഷീജകുമാരി എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്കിന് കീഴിലുള്ള ഏക ബഡ്സ് സ്കൂളാണ് എളവള്ളി പഞ്ചായത്തിലെ നീഹാരം. 22 വിദ്യാർത്ഥികളാണ് ഇവിടെ പരിശീലനം നേടുന്നത്.